ഹലോ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഞാൻ വന്ന്. ഈ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ലായിരുന്നു. പിന്നെ മാത്രമല്ല കുറച്ച് തിരക്കിലായി പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ വോട്ടിന്റെ ദിവസമാണ്, ഇന്ന് തെരഞ്ഞെടുപ്പാണ്. വോട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. വിളിച്ചിട്ടുണ്ടായിരുന്നു അവർ, സ്ലിപ്പും കിട്ടിയിട്ടില്ല കയ്യിൽ. എന്റെ അവിടെ അടുപ്പത്ത് ഞാൻ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചാൽ അതിന്റെ വിസിൽ ഇങ്ങനെ കേക്കുണ്ടാവും കണ്ടോ. അപ്പോൾ ഇന്ന് ഞാനില്ലേ മെയിനായിട്ട് വന്നതെന്താ വെച്ചാൽ, കുറച്ച് ദിവസമായിട്ട് മൂഡില്ലായിരുന്നു ചെയ്യാൻ, വീഡിയോ ചെയ്യാനൊരു മൂഡില്ലായിരുന്നു. അലമ്പാണല്ലോ റബ്ബേ സൗണ്ട്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടൊരു കമൻറ്റാണ്, നിങ്ങൾ ദാരിദ്ര്യം കാണിക്കുകയാണ്, പിന്നെ അതായത് ഇൻസ്റ്റയിൽ നിങ്ങൾ ഭയങ്കര റിച്ചാണ്, നിങ്ങൾ ഇതിൽ വന്നിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് പാവതായിട്ട് കാണിക്കുകയല്ലേ, അതായത് പിച്ചക്കാരെ പോലെ കാണിക്കുകയല്ലേ, ദാരിദ്ര്യം കാണിക്കുകയല്ലേ, പായ്യരം കാണിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തിനാണ് അങ്ങനെയൊക്കെ മറ്റുള്ളവരെ പറ്റിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു, ചിലത് ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ചിലതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ചില മെസ്സേജുകൾ കമൻറ്റുകൾ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അവരോടൊന്നല്ല, ഇനി വീഡിയോ കാണുന്ന ആൾക്കാരോട് എല്ലാവർക്കും ചിലപ്പോൾ കമൻറ്റ് ഇടാൻ തോന്നിയിട്ട് ഇടാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോടും കൂടിയാണ് പറയുന്നത്. എനിക്ക് എന്താ പറയുക, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടല്ലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്താണോ അങ്ങനെയല്ലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഭംഗിയിലിരിക്കണം എന്നുള്ളൊരിതിൽ തന്നെയാണ് നമ്മൾ എന്ത് വീഡിയോ ഇൻസ്റ്റയിൽ നമ്മൾ എല്ലാ വീഡിയോയും ചെയ്യണത് അങ്ങനെ തന്നെയാണ്. ഞാൻ ഇവിടെ ഇരിക്കട്ടെ, എന്റെ കാല് കടയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അലമ്പാണ്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ കുറച്ച് ഭംഗിയിലിരിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഫിൽറ്റർ ഇടും, കൺമഷിയും കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടും. ഇപ്പോൾ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഒറിജിനൽ ഞാൻ, ഇതാണ് എന്റെ ഒറിജിനൽ കളറ്. പിന്നെ അതിൽ നമ്മൾ ഫിൽറ്ററൊക്കെ അങ്ങനെ വെറുതെ വെച്ചോന്നല്ലോ, ഇങ്ങനൊക്കത്തെ നമ്മൾക്ക് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ ഫിൽറ്റർ. എന്താണ് കുറച്ച് നിറം കുറഞ്ഞവരായിക്കോട്ടെ, ചിലപ്പോൾ കുറച്ച് കളർ ഇല്ലാത്തവരായിക്കോട്ടെ ഒക്കെ ഫിൽറ്റർ എന്ന് പറയുന്നതിനൊക്കെ തന്നെ നമ്മളെ ഭംഗി ഒന്നുകൂടി ഉള്ളതിൽ കൂടി കൂട്ടാൻ, അല്ലെങ്കിൽ തീരെ ഇല്ലാത്തവർക്ക് കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ആരാണ് കുറച്ച് ഭംഗിയിലിരിക്കണം എന്ന് ആഗ്രഹിക്കാത്തതായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ആ വീഡിയോ ചെയ്യണത്. പിന്നെ ഞാൻ എങ്ങനെയാണ് ഓരോ ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ വീഡിയോക്കും ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഡ്രസ്സൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ആരുടെ നിന്നൊക്കെ വാങ്ങിയിട്ടൊക്കെ ഒപ്പിച്ചിട്ടൊക്കെ ചെയ്യണതാണ്. ഓർണമെൻറ്റ്സും അതെ. അല്ലാതെ നിങ്ങൾ അതിൽ കാണുന്ന എന്നെ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്. എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി, നിങ്ങളെ ദാരിദ്ര്യം കാണിക്കണം ഒരിക്കലും അല്ല. എനിക്ക് ഇവിടെ ഉള്ളതല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ഞാൻ എവിടെയാണോ നിൽക്കണത് എൻ്റെ അടുത്ത് അതായത് നമുക്കതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ വലിയ എനിക്ക് വേണമെങ്കിൽ ഇവിടെ അടുത്തൊക്കെ ഇഷ്ടം പോലെ നല്ല വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചതിൽ കുറ്റം പറയാൻ പറ്റില്ല. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് വിചാരിച്ചെന്നൊക്കെ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടും പിന്നെ നമ്മൾ എന്താണെന്നുള്ളത് ശരിക്കും കാണിച്ചിട്ടും പിന്നെയും ആ ഒരു പയരം കാണിക്കുകയാണ്, നിങ്ങൾ നുണ പറയുകയാണ്, നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല, പിന്നെ ആൾക്കാരെ ദാരിദ്ര്യം കാണിച്ചിട്ട് ഇതാവുകയാണ്, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം എന്താ, നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എന്തിനാ നാണിക്കണത്? എനിക്ക് വേണമെങ്കിൽ കരുതാം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അത്രയും ഒരു ഇതൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ എൻ്റെ ദാരിദ്ര്യം കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ദാരിദ്ര്യം എന്നൊന്നും എനിക്ക് തോന്നില്ല. എനിക്ക് ഇവിടെ തിന്നാനും കുടിക്കാനും ഇല്ലാതെ അല്ലെങ്കിൽ പട്ടിണി കിടന്നിട്ടൊന്നും ജീവിക്കണമൊന്നുമില്ല ഞാനിവിടെ. അപ്പോൾ എനിക്കിപ്പോൾ അത് എന്താ പറയുക, ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വർഗം തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. പിന്നെ വാടകയ്ക്കാണെങ്കിലും നമ്മൾ വാടക കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും മൂന്ന് നേരം അല്ലെങ്കിൽ 3 നേരം നമുക്ക് തിന്നാനുണ്ട്. അതും ഇല്ലാത്ത ആൾക്കാരില്ലേ, റൂട്ടിൽ കിടന്ന് ഇതാവണ ആൾക്കാരില്ലേ, ഭിക്ഷക്കാരുടെ അടുത്ത് വരെ നമ്മളിപ്പോൾ ഐഫോണും ടച്ച് ഫോണും ഒക്കെ കാണില്ലേ. അപ്പോൾ അത് കണ്ടിട്ട് ആരും വിലയിരുത്തരുത്. എനിക്ക് വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ആ ഒരു നല്ല ഇതൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, മേക്കപ്പൊക്കെ ചെയ്ത് എന്താ കൺമഷിയും ലിപ്സ്റ്റിക്കൊക്കെ ഇതാക്കി അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എനിക്ക് വേണമെങ്കിൽ ഇതിൽ വന്നിരിക്കാം. പക്ഷേ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ, നമ്മളെ വീട് പരിസരം അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ കാണിക്കുക. അല്ലാതെ അതിലുള്ള പോലെ നമ്മൾ വ്ളോഗിലൊക്കെ അറിയണ അങ്ങനെ കാണിക്കും. അപ്പോൾ എന്താ പറയുക, ദയവ് ചെയ്ത് നിങ്ങൾക്ക് നമ്മളൊരു ഒരു വാക്കുകൊണ്ട് ആരെയും നമുക്ക് സന്തോഷിപ്പിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? ഞാൻ ആരെയും നിങ്ങളോട് ആരോടും ഒരു ശത്രുതയും വെച്ച് പുലർത്തുന്ന ഒരാളല്ല. എനിക്ക് നിങ്ങളാരെയും അറിയൂല. ഇങ്ങനെ കമൻ്റ് ഇടലുണ്ട്, ചില കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ അങ്ങനെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. പേഴ്സണലായിട്ട് എനിക്ക് ആരെയും അറിയില്ല. നിങ്ങൾക്കും ഇന്നെ അറിയില്ല. ഞാൻ എന്താണെന്നോ ഏതാണെന്നൊന്നും കാണുന്ന ചിലർക്കൊന്നും അറിയില്ല. എൻ്റെ നാട്ടുകാർക്കും എനിക്കും എൻ്റെ പടച്ചോനും മാത്രമേ എന്നെ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനൊന്നും ഒരാളെ വെറുപ്പിക്കണ രീതിയിൽ അല്ലെങ്കിൽ അയാൾക്ക് ഇറിറ്റേഷൻ വരുന്ന രീതിയിൽ ഞാൻ കമൻ്റ് ഇടലില്ല. എനിക്ക് ഇന്നെ ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഇതിൽ വന്നിട്ട് വീഡിയോൻ്റെ അടിയിലൊക്കെ വന്നിട്ട് മോശം കമൻറ്റ് ഇടുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്. നമുക്ക് എല്ലാ വികാരവും വിചാരവും എന്താ പറയുക ദേഷ്യമൊക്കെ പടച്ചോൻ തന്നിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഒരുവിധമൊക്കെ പിടിച്ച് നിൽക്കലുണ്ട്. അതിൽ സഹിക്കാൻ പറ്റാത്ത ചില കമൻറ്റുകൾ കാണുമ്പോൾ ഞാനും അതേ രീതിയിൽ റിയാക്ട് ചെയ്യലുണ്ട്. അപ്പം ഞാൻ ആരാന്നൊന്നും നോക്കൂല, ഞാൻ അതേ രീതിയിൽ റിയാക്ട് ചെയ്യലുണ്ട്. പക്ഷേ ഞാൻ എന്താണ് പേഴ്സണലായിട്ട് ഒരാളെ അക്കൗണ്ടിൽ പോയിട്ട് തെറി വിളിക്കാനോ ഒന്നിനും ഞാൻ പോകലില്ല. കാരണം അതൊക്കെ അവരുടെ ഇഷ്ടമായിരിക്കും. പക്ഷേ എന്താ പറയുക, നിങ്ങൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയും വരിക, പിന്നെ സങ്കടവും വരിക, കരച്ചിലും വരിക. എന്ത് കാര്യത്തിനാണ്? എനിക്ക് എൻ്റെ വീട്, എനിക്ക് വലിയ വീടിൻ്റെ മുമ്പ് പോയി നിന്നിട്ട് വേണമെങ്കിൽ അത് എൻ്റെ വീടാണ്, അല്ലെങ്കിൽ അവിടെ പോയി നിന്നുകാണ്ട് എൻ്റെ വീടാണെന്ന് പറയാതെ തന്നെ എനിക്ക് ആ ഒരു ഇതിൽ വെച്ചിട്ട് എനിക്ക് വീഡിയോ ചെയ്യാം.
എനിക്കിതിൻ്റെ ബാക്കിൽ തന്നെ ഓണർ വീടുണ്ട്. ഈ ഇപ്പം ഇവിടെ മതിലാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇതിൻ്റെ ഈ റൂമിൻ്റെ ഓണർ വീടുണ്ട്. അവരതൊക്കെ കുഴപ്പമില്ലാത്തൊരു വീടാണ്. എനിക്ക് വേണമെങ്കിൽ അവിടെ പോയി ഒന്ന് വീഡിയോ ചെയ്യാം. എനിക്ക് എന്താ പറയുക, ഓ ഇത് വാടകയ്ക്കാണെന്നുള്ള ആൾക്കാർ കാണുന്നത് മോശമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാറ്റസ് പോവും, എൻ്റെ ഒരു ഇമേജ് പോവും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയും ഒരു വലിയ ടൈപ്പ് വീഡിയോകളൊക്കെ ചെയ്ത് വെച്ചത് ഒരാളാണ്. എനിക്കങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങും. എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്കങ്ങനത്തെ മടിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വീട് കാണിക്കുന്നതിന് പരിസരം കാണിക്കാൻ ഒരു ഇതും തോന്നിയില്ല. എല്ലാവരുടെ വീടും ഇപ്പോൾ ഇൻസ്റ്റയിൽ കടന്ന് മറിയുന്ന ഒരുവിധം ആൾക്കാരുടെ വീടും, എന്തിനു പറയണു സിനിമാ നടികളുടെ വീട് വരെ നിങ്ങളിപ്പോൾ അടുത്ത് വാർത്തയിലൊക്കെ കണ്ടിട്ടില്ലേ? ആരതാണ് ഈ പേരെടുത്ത് ഞാൻ പറയണില്ല, പക്ഷെ ടാർപ്പായ എന്തോ വലിച്ചു കെട്ടിയിട്ടൊക്കെ ഷീറ്റൊക്കെ വെച്ചിട്ട് അടിച്ചുണ്ടാക്കിയ വീടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താ പറയുക, അപ്പം അതൊക്കെയാണ്. അപ്പം നമ്മൾ ഒരാളുടെ സിനിമ അല്ലെങ്കിൽ ഒരു സിനിമയിൽ കയറിയ ആളെ, ഓ ഓളൊക്കെ ഭയങ്കര സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഓനൊക്കെ ഭയങ്കര സംഭവമായിരിക്കും, അങ്ങനെ വിചാരിക്കരുത്. നമ്മളെന്താണ് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പം ഈ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയൊരു ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ തന്നെ എന്താ ചെറിയ പേയ്മെൻ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതായിട്ടൊന്നും നമുക്ക് കൊട്ടാരം കെട്ടാനോ ഒന്നിനും പറ്റുമൊന്നുമില്ല. നമ്മളടുത്തുള്ളത് നമുക്ക് ഇന്നത്തെ ചിലവും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ നിങ്ങൾക്ക്. ഇപ്പോൾ ഒരു 500 രൂപയായിട്ട് പോയാൽ തന്നെ രണ്ടോ മൂന്നോ സാധനം കിട്ടും കടയിൽ നിന്ന്. അതാണ് അവസ്ഥ. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം കാണുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്യാമറയിൽ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ, ഇപ്പം ഇൻസ്റ്റയിൽ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇൻസ്റ്റയിലുള്ള ഫ്രണ്ടല്ല, ഞങ്ങളെ നാട്ടിലുള്ളൊരു ഫ്രണ്ടാണ്, ഫോട്ടോഗ്രാഫറാണ്. മൂപ്പരാണ് ഇപ്പോൾ അധികം എൻ്റെ വീഡിയോ എടുത്തു തരല്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ക്യാമറയിലാണ് എടുത്തു തരണത്. അപ്പോൾ കാണുന്ന ആൾക്കാരും ഇവള് ഇപ്പോൾ ക്യാമറയിലൊക്കെ അയക്കണോ, ഓ ഭയങ്കര എന്തോ അയക്കണല്ലോ, അപ്പോൾ ഇവളടുത്ത് കുറേ പൈസ ഉണ്ട്, ആ രീതിയിൽ എന്നോട് ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. അതായത് സഹായിക്കുമോ, എന്തെങ്കിലും കുറച്ച് പൈസ സഹായിക്കുമോ, ഞങ്ങളെ വീട് പണി നടക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടത്. വീട് പണി നടക്കുന്നുണ്ട്, പിന്നെ എനിക്ക് എന്തോ അവർക്കെന്തോ ക്യാൻസറിൻ്റെ എന്തോ ഇതുണ്ടായിട്ട് ഡയാലിസിസ് ചെയ്യാൻ എന്തൊക്കെ കുറേ സംഭവങ്ങൾ പറഞ്ഞ് എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്തോ ഇങ്ങനെ നമ്മളെ പ്രൊഫൈലിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാണുമ്പോഴേക്കും നമ്മളെന്തോ വലിയ കോടിപതിയായി, അല്ലെങ്കിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഡെയിലി പണം വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ചിന്ത വരണോണ്ടാണ് അവർ ചോദിക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടൊരു വീഡിയോ തന്നെ എടുത്തിട്ട് ഞാൻ പറഞ്ഞത്. ഞാനെന്ന് പറയുന്ന ആളൊന്നുമല്ല, എൻ്റെ ഇതെന്ന് പറയണത് ഇതൊക്കെ തന്നെയാണ്. അതൊരിക്കലും എനിക്ക് ദാരിദ്ര്യം കാണിക്കാൻ വേണ്ടി ഞാൻ ആരടുത്തും പോയിട്ട് എനിക്കൊരു ഇത്ര രൂപ തന്ന് സഹായിക്കുമോ എന്നൊന്നും ഞാൻ യൂട്യൂബിൽ കൂടെ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിലേ അത് ദാരിദ്ര്യമാവുള്ളൂ. ഞാൻ എനിക്കുള്ള വീടും പരിസരവും ചുറ്റുപാടല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. എനിക്ക് എന്താ മറ്റേ അത് ആ ഒരു വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് കണ്ണി കണ്ടവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊന്നും പോയി നിന്നിട്ട് മെയിൻ ആവാൻ പറ്റില്ലല്ലോ. അതിപ്പം ഇനി കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്നെ അറിയുന്ന ആൾക്കാർ പറയും, എന്തിനാണ് നസ്രിയ ഈ ആയിട്ട് ഇരുന്നാൽ പോരെ, അങ്ങനെ പറയും. എന്താണ് ഈ എന്താണോ അത് മാത്രം കാണിച്ചാൽ പോരെ, എന്തിനാണ് വെറുതെ ആരാൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുവരിക, ആരെ കാണിക്കാനാണ്, ഷൈൻ ചെയ്യാനാണ്, മെയിൻ ആവാനാണ്, അങ്ങനത്തെ ഒരു അങ്ങനെയും നിങ്ങൾ പറയും. മനുഷ്യന്മാരല്ലേ നമ്മൾ. ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കുറേ കമൻറ്റ് കാണുന്നതാണ്. എന്തെങ്കിലും മനുഷ്യന്മാർ ഒരു ടിക്ടോക്കിൽ കൂടെ ഒരു വൈറലായൊരു പെൺകുട്ടിയായിരുന്നു. ഞാനല്ല, വേറൊരു പെൺകുട്ടിയെ പേര് ഞാൻ പറയണില്ല. അപ്പോൾ അവൾ ഒരു പാവപ്പെട്ട ഓരോ ഓല വീട്ടിലായിരുന്നു. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഒന്ന് മെച്ചപ്പെട്ട് ഒന്ന് റെഡിയായി വന്നു. ആ കുട്ടീനെ തന്നെ ആൾക്കാർ ഈ അങ്ങനെ വന്നതല്ലേ ഇങ്ങനെ വന്നതല്ലേ ഒരുപാട് കമൻറ്റ്. അപ്പം എന്താ മനുഷ്യന്മാരെ നമുക്കൊക്കെ ഒരു നല്ല കാലം വരണമെന്ന് ആരാ ചിന്തിക്കാത്തത്? നമ്മൾ എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ മനുഷ്യന്മാരായതുകൊണ്ട് മനുഷ്യനായതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ എപ്പോഴും നമ്മളെ താഴേക്ക് നോക്കൂല, നമ്മളെ മേലേക്ക് ചിന്തിക്കുള്ളൂ. നമ്മൾ എപ്പോഴും ഏതൊരു പൊസിഷനിലാണ് ഇരിക്കണത്. ഓ എനിക്കെൻ്റെ പടച്ചോനെ കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്, ഇന്ന പടച്ചോൻ എന്തിനാ അങ്ങനെ ആക്കിയത്, ഞാൻ ചിന്തിക്കാനുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഇല്ലാന്ന് ഒരിക്കലും പറയില്ല, ഞാൻ അത്ര നല്ല ആളാണെന്നല്ല പറയണത്. ഞാൻ ചിന്തിക്കാറുള്ള കാര്യമാണ്. പിന്നെ എന്തിനാ പടച്ചോൻ എന്നെ അങ്ങനെ ജനിപ്പിച്ചത്, എനിക്ക് ആരും ഇല്ലല്ലോ, എന്താ പറയുക, എനിക്കും എൻ്റെ കുട്ടിക്കും ആരുമില്ല, ഞങ്ങളൊറ്റയ്ക്ക്, ഞങ്ങൾ അധ്വാനിക്കുന്ന, തിന്നണ, കുടിക്കണ, കിടന്നുറങ്ങണ, വേറൊരു സന്തോഷം ഇതൊന്നും പടച്ചോൻ തന്നില്ലല്ലോ, ഒരു വീട് പോലും ഇല്ലല്ലോ, അങ്ങനെ ഒരു നമുക്കൊരു സഹായത്തിനൊരാളില്ല, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ഒരാളില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത എനിക്ക് വരലുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോഴും മേലേക്കേ ചിന്തിക്കുള്ളൂ, പക്ഷെ നമ്മൾ താഴേക്ക് നോക്കണില്ല. നമ്മളെക്കാളേറെ എന്താ പറയുക, എപ്പോഴും കാണലുണ്ട് ചില തിരൂരൊക്കെ പോകുമ്പോൾ ഓരോ കുട്ടികൾ, എന്താ പറയുക, തമിഴ്നാട്ടിലത്തെ കുട്ടികളാണ് അണ്ണാച്ചി കുട്ടികളൊക്കെ ഇതാകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. ഇനി എൻ്റെ മോൻ്റെ കാര്യം ആലോചിച്ചിട്ട് ആ ഒരു സംഗതി എനിക്ക് വേഗം മനസ്സിൽ വരും. പടച്ചോനെ ഞാനില്ലെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ അവസ്ഥ എന്തായിരിക്കും, ആരാ അതിനെ നോക്കുക, അതിന് 3 നേരം ഭക്ഷണം കൊടുക്കാനും കുളിപ്പിക്കാനും, അറ്റിങ്ങളൊന്നും കുളിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, മുടിയൊക്കെ പാടി എന്തൊക്കെയായിട്ടുണ്ടാവും, ചുവന്ന കളറായി ചെമ്പിച്ച കളറായിട്ടുണ്ടാവും, ചെമ്പിച്ച കളർ പറഞ്ഞ ഒരു <laughs> ഗോൾഡൻ ഹെയർ ആയിട്ടുണ്ടാവും. പിന്നെ കുളിച്ചിട്ടൊന്നും ഉണ്ടാവൂല. അങ്ങനെ എൻ്റെ മുമ്പിൽ ഒരുപാട് കുട്ടികൾ വന്നതിന് കഴിഞ്ഞ എനിക്ക് കാണുമ്പോൾ സങ്കടമാണ്, എനിക്കൊരു ചായ സങ്കടമാണ്. എനിക്ക് അങ്ങനത്തെ കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ വരും. ഞാനൊന്നും പിച്ച വേണ്ടാൻ പോയിക്കണമെന്നല്ല പറയണത് കേട്ടോ, പടച്ചോൻ അതിനുള്ള ഇട വരുത്താതിരിക്കട്ടെ, അങ്ങനെ പോയിക്കണമെന്നല്ല പറയണത്. പക്ഷെ നമ്മളൊക്കെ കുറേ കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനത്തെ ഇപ്പം കാണുമ്പോൾ എനിക്ക് എൻ്റെ മകൻ്റെ കാര്യം ഓർമ്മ വരും. പടച്ചോനെ ഞാനും കൂടി ഇല്ല എന്നുണ്ടെങ്കിൽ, ഞാനും കൂടി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളൊരു തോട്ട് വരും എനിക്ക്. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര, ഞാനങ്ങനെ ഞാൻ പറഞ്ഞില്ല ഭയങ്കര ബോൾഡാണെന്ന് പുറത്തൊക്കെ തോന്നിക്കുമെങ്കിലും ഞാൻ ഒരിക്കലും അത്ര വലിയ ബോൾഡൊന്നുമല്ല. എന്താ പറയുക, പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ് ഞാൻ. എന്ത് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു നിസ്സാര കാര്യം മതി എനിക്ക് സങ്കടപ്പെടണം. അതേ കാറ്റഗറിയിൽപ്പെട്ട ആളാണ് എൻ്റെ മകനും. എൻ്റെ മോനക്കും അതേ മാതിരി തന്നെയാണ്. ചെറുതെന്തേലും കിട്ടിയാൽ മതി പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ അതന്നെ, നിങ്ങൾ ദയവേത് ഒരാളുടെ മനസ്സ് കുത്തി കീറിയിട്ട് നിങ്ങൾക്കൊന്നും കിട്ടൂല. ഇപ്പം നിങ്ങൾ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോണില്ല. എന്താ പറയുക, നമുക്കൊക്കെ ഒരു മനസാക്ഷി പറഞ്ഞ സാധനമില്ലേ. ഞാൻ എന്തായാലും നിങ്ങളാരെയും എന്താ പറയുക ഒന്നും പറയാനും തെറി വിളിക്കാനൊന്നും വരണില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി. പിന്നെ വെറുതെ ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ തെറി കമൻറ്റ് വിളിച്ചു പറഞ്ഞിട്ട് എന്താ കിട്ടണത് നിങ്ങൾക്ക്? എന്തെങ്കിലും കിട്ടണുണ്ടോ? ആ പറയുന്ന ഒരു ഇതുകൊണ്ട് കുറച്ച് നേരം ആ ഒരു മനുഷ്യൻ്റെ മനസ്സ് കുത്തി കീറി മുറി ഏൽപ്പിച്ചിട്ട് നിങ്ങളെ ഒറിജിനൽ അക്കൗണ്ടൊന്നും അല്ല ഈ പറയണത്, അതാണ് പ്രശ്നം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആൾക്ക് തീരെയും ധൈര്യം ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം അത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് മുഖം കാണിച്ചുകൊണ്ട് പറയാനുള്ളൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്ത് കിട്ടണം നിങ്ങൾക്ക്? ഞാനൊന്നും നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരണില്ല, ഒന്നും ചെയ്യാനും വന്നിട്ടില്ല, ഒന്നും ചോദിക്കാനും നിങ്ങളുടെ അടുത്ത് എനിക്കൊരു ഇത്ര തരും അത്ര തരും എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ വന്നില്ല. പിന്നെ എന്തിനാണ് പട്ടിണിയും ദാരിദ്ര്യം കാണിക്കുന്നതെന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ഞാനിപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇതെന്താ ഇതിന് ഈ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മോശം? എനിക്ക് ഒരു മോശത്തരം തോന്നണില്ല. ഞാൻ വാടകയ്ക്കാണ് നിൽക്കണത്. ഇപ്പോൾ എന്താ പറയുക, എനിക്ക് പറയണതിനൊരു നാണക്കേടില്ല. വാടകയ്ക്ക് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്തായാലും അതെനിക്ക് പറയണം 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 എന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇത്രയും ദിവസമായി. എൻ്റെ കൈ കടയുന്നുണ്ട് ഫോൺ പിടിച്ചിട്ട്. അപ്പോൾ 2 ദിവസമായാലും വീഡിയോ ചെയ്തിട്ടും. അപ്പോൾ ഇതെന്തായാലും ഇതുമ്പോൾ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് വോട്ട് ചെയ്യാൻ പോവാനുണ്ട്. പിന്നെ അതന്നെ, വോട്ട് ചെയ്യാൻ പോവാനുണ്ട്. വോട്ട് ചെയ്യണം, പോരണം. അപ്പം എൻ്റെ അട വെന്തിട്ടുണ്ടാവും. ഞാൻ തേങ്ങ ഇരിക്കണ കണ്ടപ്പോൾ ഇപ്പം എന്ത് ചെയ്ത്, ഇവിടെ അട ഉണ്ടാക്കണ ഒരു ഇല ഉണ്ട്, കാണുമാവോ ഇതിൻ്റെ മേലെ. അത് തന്നെ എന്താണ് പൊടിയൻ്റെ അല്ലേ, അങ്ങനെ എന്തൊക്കെ പറയാം ഇലക്ക്, എനിക്ക് കറക്റ്റ് അറിയില്ല. പരുത്തിൻ്റെ ഇല പോലത്തെ ഒരു ടൈപ്പ് സാധനമാണ്. അപ്പം അതിൽ ഞങ്ങൾ ഉണ്ടാക്കല. അപ്പം ഞാൻ എന്ത് ചെയ്തു, തോട്ടിയൊക്കെ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് പറിച്ച് മേലെന്ന് ഇലയൊക്കെ എടുത്ത് കഴുകി ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം വെന്ത് തുടങ്ങിയിരിക്കണേ. അപ്പം അത് എൻ്റെ മോൻ നീറ്റിട്ടില്ല, 10 മണിയാവാനായി ഇവിടെ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് റെഡി ആവട്ടെ. ചായ കുടിച്ച് കുളിച്ച് വോട്ട് ചെയ്യാൻ പോണം. നിങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആർക്കേ വോട്ട് ചെയ്തതെന്ന് പറയണ്ടേ. അപ്പോൾ ദയവ് ഇത് ഇതിനും കൂടി നിങ്ങൾ വെറുതെ അനാവശ്യം പറഞ്ഞിട്ട് കമൻറ്റ് ഇടരുത്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ. എത്ര ആൾക്കാരുണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർ, ഇതിനേക്കാളേറെ ഇത് കാണിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരില്ലേ. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വേണ്ട. അപ്പം ശരി, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ഇനി അടുത്ത വീഡിയോ എന്താണെന്ന് തന്നെ പടച്ചോനക്കറിയാം. ആ ശരി, ടാറ്റ.